ആ.
എന്തായിരുന്നു? അയ്യോ, ഇതിനങ്ങനെ
അയ്യോ, ഞങ്ങൾ കോട്ടയം വരെ പോവാണല്ലോ.
അല്ല, ഞാനിപ്പോ താഴെ ഞാൻ മേടിച്ചതാ.
അല്ല, ഇതിനങ്ങനെ ഊറ്റാവുന്ന സെറ്റപ്പ് ഇല്ല. ഒന്നാമത്തെ കേസ് ഫ്യൂൽ പമ്പാ.
എന്നാ ശരിയാടാ.
ആ, വേറെ അടുത്ത് ഇനി പമ്പുള്ളത് എവിടെയാ?
പമ്പ തീക്കോലാണല്ലോ.
ഓ, ഡാർക്ക്.
ആ.
ആ, ശരിയാടാ.
ആ, അതുകൊണ്ടാ കേട്ടോ ഊറ്റാനേ, ഇല്ലേ വലിച്ചു വല്ലതും എടുക്കും. ഇവിടെയൊക്കെ ബ്ലാക്കിന് കിട്ടുമായിരിക്കുമല്ലോ.
അത് ഇവിടെ കിട്ടൂലോ.
ആ, അതെ. അടുത്തല്ല ഇപ്പൊ തന്നെ ഉള്ളായിരുന്നെങ്കിലും ഉണ്ടല്ലോ, ഞാൻ പുള്ളീനെ വലിച്ചേറ്റി പമ്പിൽ പോയേനെ, എന്നിട്ട് തിരിച്ചു കൊണ്ടുവിട്ടേ.
ആ.
എനിക്ക് അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഞാൻ ആലോചിച്ചു, ഇതിൽ ഇനി പുള്ളി എങ്ങനെ കയറ്റാൻ പറ്റത്തില്ല, ശരിയാവുമല്ല. ആ, എന്നാ ശരി ചേട്ടാ.